ഇത്ര മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് സർവീസ് സ്റ്റേഷനിൽ പോകുന്ന അതിനെക്കാട്ടി വലിയ പണിയാണ് ഇത്. മൊത്തം നമ്മൾ കഴുകുമ്പോൾ എല്ലാം വൃത്തിയായിട്ട് കഴുകാറുള്ളൂ, ശകലം പോലും അഴുക്കോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇപ്പം എല്ലാ വണ്ടിയും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്, കൂടിയ മെഷീൻ തന്നെ. വല്ല 10,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഷീൻ എടുത്ത് ഇതുപോലെ തന്നെ കഴുകിയൊക്കെ സ്ഥിരമായിട്ട് കഴുകിയെടുത്തുമൊക്കെ പോകാൻ പറ്റും. മീൻ വണ്ടിക്കാർക്കാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. പിന്നെ അവരുടെ ജോലി കഴിഞ്ഞിട്ട് കഴുകാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും പെട്ടെന്ന് കഴുകി വിടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുപോലൊരു മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ.
Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് three wheeler mechanical. അതിനകത്ത് പോയ ഓരോ അറിവുപരമായിട്ടുള്ള ഓരോ വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഓരോ വീഡിയോകളാണ് നമ്മുടെ വരുന്നത്. പാസഞ്ചർ ആയാലും ഗുഡ്സ് ആയാലും എല്ലാ വണ്ടികളും, അതിലെ അപ്പ മഹേന്ദ്ര, ഇതെല്ലാം നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അറിവുപരമായിട്ടുള്ള ഓരോ വീഡിയോകളാണ് നമ്മൾ ഓരോ പ്രാവശ്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പം എന്താ ഇപ്പോൾ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒക്കെ വർഷങ്ങളായിട്ട് ഇത് വണ്ടി ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇത് ടച്ച് ചെയ്ത് മൊത്തം നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ടച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഒക്കെ വർഷങ്ങളായിട്ട് നമ്മുടെ പെയിന്റ് അടി എന്ന് പറഞ്ഞാൽ കമ്പനി രീതിയിൽ തന്നെയാണ്, കമ്പനി പെയിന്റ് അടിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ അടിച്ചു വിടുന്നത്. ഇപ്പോൾ ഇതൊരു മൂന്നാമത്തെ തവണയാണ് ഈ പ്രാവശ്യം കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓരോ കൊല്ലം കഴിയുന്നുണ്ട് ഇതിൻ്റെ ടെസ്റ്റിങ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ പുള്ളി ഇതുപോലെ തന്നെ നമ്മുടെ ഒക്കെ പെയിന്റ് ചെയ്യുന്ന പോലെ എല്ലാം അഴിച്ചും പുരച്ചും ഒക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം വൃത്തിയാക്കി കൊടുക്കും. നമ്മളിവിടെ തന്നെയാണ് വാട്ടർ സർവീസ്. അപ്പോൾ വാട്ടർ സർവീസ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഒരു 60 രൂപയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ അതുപോലാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇന്നുവരെ വണ്ടിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയ അവിടെ ഇവിടെയൊക്കെ ഇതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ടച്ച് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ഇത് പെയിന്റ് അടിക്കേണ്ട വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടവും ചേസിനും അവിടെ ഇവിടെ എല്ലാം നമ്മൾ പൊക്കി അഴിച്ച് ചെയ്യേണ്ട രീതിയിലാണ് നമ്മൾ പെയിന്റ് അടിച്ച് വിടുന്നത്. അപ്പം 2-3 കൊല്ലത്തേക്കിന് ടെസ്റ്റ് പണി വരുന്നില്ല, കൊണ്ട് ടച്ച് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സർവീസ് ചെയ്തുകൊണ്ട് പോയാൽ മാത്രം മതി. അപ്പം അങ്ങനെയൊക്കെയുള്ള വീഡിയോകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം വാഷ് ചെയ്ത് ഇട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതിപ്പം 2-3 കൊല്ലം കൊണ്ട് തന്നെ ഇത് നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ പെയിൻറ്റിങ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു 4 കൊല്ലത്തിന് മുന്നുള്ള വീഡിയോക്കകത്ത് പോവുകയാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ കാണാം, ഇത് പെയിൻ്റ് അടിച്ചത്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ പിന്നെ വലിയതായിട്ട് ഇത് വന്നിട്ടുന്ന ഓട്ടമുള്ള വണ്ടിയുമാണ്. നമ്മളിത് സർവീസ് ചെയ്ത് ടെസ്റ്റിങ്ങിന് കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഇവിടെ എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാൽ കമ്പിക്കും പെട്ടിക്കാവോ ഒക്കെ ഉള്ളൂ പെയിൻറ്റ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ സാധനം കയറ്റി വരയുന്നതും പിടിക്കുന്നതൊക്കെ ഉള്ളൂ. അവിടെ മാത്രം നമ്മൾ സ്വന്തമായിട്ട് അവർക്ക് അവരവർക്ക് വേണമെങ്കിലും ബ്രഷിന് അടിച്ചുകൊണ്ട് പോകുന്ന പണികളായി നിങ്ങൾക്ക് വരുന്നുള്ളൂ. നമ്മുടെ രീതിയിൽ അങ്ങനെയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് വിടുന്നത്. ആദ്യമേ ചെയ്യുകയെന്ന് പറഞ്ഞാൽ മൊത്തം അഴിച്ചെടുത്താണ് നമ്മൾ ഇതിൻ്റെ പെയിൻറ്റ് ചെയ്യുന്നത്. മറ്റുള്ളിടത്തെ പോലെ പേപ്പർ ഒട്ടിച്ചുള്ള പെയിൻറ്റിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം അഴിച്ച് വൃത്തിയാക്കി ചെയ്യും. അതാണ് നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ഗുണം. അത് നല്ല പെയിൻറ്റാണ് നമ്മൾ അടിക്കുന്നതും. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് വാട്ടർ സർവീസ് ചെയ്ത് വണ്ടി എങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നു എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഇഞ്ചിനിലൊക്കെ ഇരിക്കുന്ന ഈ അഴുക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ നല്ല രീതിയിൽ ഇത് വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കി എല്ലാം ചെയ്യുന്നതാണ്. വണ്ടിക്കകം മൊത്തം ഓരോ കൊല്ലം കൂടിയിരിക്കും നമ്മളെ ഇതിൻ്റെ ടെസ്റ്റിങ്. ഇപ്പോൾ 2-3 കൊല്ലം കൊണ്ടും പുള്ളി ഇത് വാഷ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഇപ്പം 3 കൊല്ലമായിട്ടും അടിച്ചില്ല. ഇപ്പം ഈ കൊല്ലം നമ്മൾ വാഷ് ചെയ്ത് വിടുവാണ്. അപ്പോൾ കമ്പിയുടെ അകത്തതൊക്കെ ബ്രഷ് കൊണ്ട് അടിച്ച് വിടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ അകമൊക്കെ ബ്രഷിനൊക്കെ അടിച്ചാൽ മതി. അടിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും. അതേ രീതിയിൽ നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മളോട് എടുത്ത് കാണിക്കുന്നത്. നമ്മൾ ഇത് മൊത്തത്തിലൊന്ന് കാണിക്കുകയാണ്. ഇതിപ്പോൾ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നല്ല എടുപ്പ് വരും. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡീസൽ അടിക്കുക. ഇതിൻ്റെ അകത്ത് ഡീസൽ അടിച്ചിട്ട് പണ്ട് നമ്മൾ ലോറിയൊക്കെ കഴുകാൻ നേരത്ത് പണ്ടത്തെ രീതി തന്നെ നമ്മൾ കൈ കൊണ്ടൊക്കെ ലോറി പണ്ടൊക്കെ സർവീസ് സ്റ്റേഷനൊക്കെ കുറവല്ലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഒരു ആറ്റിലൊക്കെ കൊണ്ടിട്ട് ലോറി കഴുകത്തില്ല എന്ന് പറഞ്ഞ പോലെ ഡീസലും സോപ്പും ഒക്കെ ഇട്ട് തന്നെയാണ് വണ്ടി അത് കഴുകിക്കൊണ്ട്. അന്നും നല്ല ഗ്ലേസിങ് അല്ലേ എന്ന് ഇതും അതുപോലെ തന്നെ ചെയ്താണ് നമ്മൾ എടുക്കുന്നത്, വാഷ് ചെയ്യുന്നത്. വലിയ കാര്യങ്ങളൊന്നും ഇല്ല, വരുന്നില്ല. അപ്പോൾ അന്ന് നമ്മൾ അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് നമ്മളെ കൊണ്ടൊന്ന് മാറണം വന്നു. അപ്പം വോയിസ് ഒന്ന് മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മളിത് വാഷ് ചെയ്തെടുക്കുന്നത്. വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലൊരു പൈപ്പും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ അല്ലെങ്കിൽ റേറ്റ് കുറഞ്ഞ സംഭവമുണ്ട് വാട്ടർ സർവീസ്. അപ്പോൾ ചെറിയ ഇതുപോലുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് വാട്ടർ സർവീസ് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്തെല്ലാം പെയിൻ്റ് എല്ലാം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ വാട്ടർ സർവീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡീസൽ അടിച്ചിട്ടിരിക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് ഫിനിഷിങ് വരും, അതിനാണ് ഡീസൽ അടിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വലിയ സർവീസ് സ്റ്റേഷനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ പവറുള്ള മെഷീൻ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഈ പെയിൻ്റൊക്കെ അങ്ങ് പോകും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പോകും. അതുപോലെ പവർ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ മൊത്തം ഇളകി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ പെയിൻറ്റ് ചെയ്യേണ്ടതും വരും. അതൊക്കെ പറയാം. അതുപോലെ തന്നെ നമ്മൾ നോക്കി നമ്മൾ തന്നെ തന്നെ അടിക്കുമ്പോൾ അത് പെയിൻറ്റ് അടിക്കാത്ത രീതിയിലൊക്കെയാണ് നമ്മൾ പെയിൻറ്റ് അടിച്ച് വിടുന്നത്. അതൊക്കെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി പറയുന്നത്. എന്താ പേടിച്ചു പോയി? എന്താ വരും ഇല്ലെന്ന് അടിക്കണ്ട, പറഞ്ഞത് പോയത് പോയി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകമെല്ലാം അതുപോലെ ഇരിക്കുവാണ്. ഇതിപ്പം വർഷങ്ങളായി ഇത് അഴിച്ചിട്ട് ഇപ്പോഴാണ് നമ്മളെ ബോഡി അഴിക്കുന്നത്. ബോഡി അഴിച്ചാണ് നമ്മൾ ചെയ്യാവുന്ന ബോഡി അകത്തൂടെ തന്നെ തുറക്കുന്ന രീതിയാക്കിയിട്ടുണ്ട്. അല്ലാതെ തന്നെ നമുക്കിത് അഴിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യാൻ വരുന്ന വണ്ടികളെല്ലാം ബുക്ക് ചെയ്യിക്കാവുന്ന രീതിയിൽ ഇതുപോലെ തന്നെ തുറന്ന് നമുക്ക് പെയിന്റ് അടിക്കാവുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്ത് വിടുന്നത്. അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കൂടെ ഡോറ് തുറന്നിട്ടാണ് ഇതിൻ്റെ അകത്തെ ഓയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ ഇപ്പം വൃത്തിയായിട്ട് കൊണ്ട് ആ പുള്ളി കൊണ്ട് നടക്കും. അന്നേരം അന്നേരമുള്ള പണിയും ചെയ്യിക്കും. ഇവിടെ വന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്യാനുള്ളതൊക്കെയാണ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും വൃത്തിയാക്കി. അങ്ങനെയൊക്കെയാണ് വണ്ടി സൂക്ഷിക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലെ തന്നെ കൊണ്ട് നടക്കുകയാണെങ്കിൽ വർഷത്തിൽ വലിയ പെയിന്റ് അടിക്കാതെ വലിയ മുടക്കില്ലാതെ കൊണ്ട് നടക്കാനും പറ്റും. തുരുമ്പുണ്ടെങ്കിൽ തന്നെ അഴിച്ച് നമ്മൾ ചെയ്യണം. മൊത്തം ബീഡിങ് ആയാലും ഗ്ലാസ് ബീഡിങ് ആയാലും മൊത്തത്തിൽ അഴിച്ചിട്ട് നമ്മൾ പെയിന്റ് അടിച്ചെങ്കിൽ അത് വൃത്തിയായിട്ട് കിടക്കണം. അടുത്ത കൊല്ലം ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട് ഇത് മൊത്തം അഴിച്ച് ഇപ്പോൾ 3 കൊല്ലം കൊണ്ട് പെയിന്റ് ചെയ്യുന്നില്ല, 3 കൊല്ലം കൊണ്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ഈ വണ്ടി. അപ്പോൾ അടുത്ത കൊല്ലം ഇത് മൊത്തം അഴിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, എന്നെങ്കിലേ ഇത് തുരുമ്പില്ലാതെ വരത്തുള്ളൂ. അപ്പോൾ ഈ കൊല്ലം കൂടെ ഞാൻ പുള്ളി എന്നോട് പറഞ്ഞ അഴിച്ച് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ കൊല്ലം കൂടെ നിങ്ങൾ കൊണ്ടുപോയത് ടെസ്റ്റ് ചെയ്തിട്ട് അടുത്ത കൊല്ലം നമുക്ക് അഴിച്ചിത് പെയിന്റ് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീന്. ഇത്രയും മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് സർവീസ് സ്റ്റേഷനിൽ പോകുന്ന അതിനെക്കാട്ടി വലിയ പണിയാണ് ഇത്. മൊത്തം നമ്മൾ കഴുകുമ്പോൾ എല്ലാം വൃത്തിയായിട്ടേ കഴുകാറുള്ളൂ. ശകലം പോലും അഴുക്കോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇപ്പം എല്ലാ വണ്ടിയും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. കൂടിയ മെഷീൻ തന്നെ വല്ല 10-7,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഷീൻ എടുത്ത് ഇതുപോലെ തന്നെ കഴുകിയൊക്കെ സ്ഥിരമായിട്ട് കഴുകിയെടുത്തുമൊക്കെ പോകാൻ പറ്റും. ഇപ്പം മെഷീൻ മേടിക്കുന്നവരാണെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്, അറിവുപരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. നമ്മുടെ വീഡിയോയും പുറം അറിവുപരമായിട്ടുള്ള ഇതാണ്. ഇപ്പം ഗണ്ണ് മേടിക്കുകയാണെങ്കിൽ ഇതേണ്ട ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് മൾഗാണ്ടാകോ അല്ലെങ്കിൽ എന്തെങ്കിലും കയറാത്തറോ ഒക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ മേളോട്ടും താഴോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തത് മേടിക്കുന്നവർ, അതാണ് നമുക്ക് അതിൻ്റെ അകത്ത് പറയാനുള്ളത്. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഇത് മൊത്തം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ കാണിക്കുന്നതാണ്. മൊത്തം കഴുകിയിട്ട് കഴിഞ്ഞ് ഇതിൻ്റെ അഴുക്കെല്ലാം പോയി കഴിഞ്ഞ് നമ്മൾ മിക്കവാറും വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്. മൊത്തം അഴുക്ക് പോയി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ കാണിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതുപോലെ തന്നെ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് വെള്ളം വന്നതിന് ശേഷമേ നമ്മളത് കുത്താവുള്ളൂ. അല്ലെ കിടന്ന് മിഷ്യൻ കിടന്ന് കുറച്ച് നേരം ഏറ് പിടിക്കേണ്ടി വരും, വെള്ളം വരത്തില്ല. അങ്ങനെ ആകുമ്പോഴത്തേന് ചിലപ്പം വലിയ ലോഡുള്ള മെഷീനൊക്കെ ആണെങ്കിൽ പീസ് പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് എടുത്ത് കാണിച്ചെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും വെള്ളം വരുന്നത് നമ്മളിങ്ങനെ നോക്കണം. ഇതുപോലെ വെള്ളം പോകണം, പോയിട്ട് വേണം മെഷീൻ നമ്മൾ ഓണാക്കാൻ. പവറുള്ള മെഷീനാണെങ്കിൽ, അല്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ കിടന്ന് തുള്ളി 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 മെഷീൻ അത് കേടാണ്, അതിൻ്റെ കംപ്രസറൊക്കെ പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വാഷ് ചെയ്യാൻ പോവാണ്. മെഷീൻ ഒന്ന് ഓണാക്കിക്കേ, ഓണാക്കൂല്ലേ? അപ്പം നമ്മൾ ഇപ്പം ഇതുപോലെ തന്നെ ആദ്യം തന്നെ കണ്ടോ, നമ്മൾ തുടക്കം എന്നുള്ള രീതിയിൽ നമ്മൾ ഇഞ്ചിൻ്റെ അകം അടിച്ചു വിടണം ആദ്യം. ഇതുപോലെ പുറമെല്ലാം ഇതിൻ്റെ അകമെല്ലാം പൊക്കി നമ്മൾ അടിച്ചു വിടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ വരും. അടിപ്പെയിൻ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട് അടിച്ചിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല വൃത്തിയായിരിക്കും അടിപ്പെയിൻ്റൊക്കെ. ചേസൊക്കെ അതുപോലെ തന്നെ കമ്പനി വരുന്ന പോലെ തന്നെയാണ് നമ്മൾ പെയിന്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, സർവീസ് ചെയ്യുമ്പോൾ തന്നെ തെളിയുന്നത് കണ്ടോ, നല്ല കളറാകുന്നില്ലേ? കമ്പനി പോലെ തന്നെ എല്ലാ സാധനവും അതിന്റെ കളർ കൊടുക്കേണ്ട എല്ലാം കളർ കൊടുത്താണ് ഇവിടെ പെയിന്റ് ചെയ്യുന്നത്. കമ്പനി എങ്ങനെ പെയിന്റ് ചെയ്യുന്നു അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ പെയിന്റ് ചെയ്ത് പോകുന്നത്. അത് തന്നെ വൃത്തിയുള്ള പെയിന്റ് തന്നെയാണ് നമ്മൾ മേടിച്ച് അടിക്കുന്നത്. അപ്പൊ അത് കണ്ടില്ലേ, നമ്മൾ വാഷ് ചെയ്തപ്പോൾ തന്നെ തെളിഞ്ഞു വരുന്നുണ്ട്, നല്ല കളറാകുന്നുണ്ടോ കണ്ടോ, നല്ല തെളിച്ചമായി കണ്ടോ. ഇതാണ് നമ്മുടെ പെയിന്റിങ്. 2-3 കൊല്ലത്തേക്കിന് പെയിന്റ് അടിക്കണ്ട, ടച്ച് ചെയ്തുകൊണ്ട് പോയാലും മതി പെയിന്റ് പോയിട്ടുണ്ടെങ്കിൽ. അതുപോലാണ് നമ്മുടെ പെയിന്റിങ്. അപ്പൊ നമ്മള് നേരത്തെ ഇതെല്ലാം അഴിച്ച് ചെയ്തുകൊണ്ടാണ് പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നത്. അല്ല പെയിന്റ് അതേലും ഇതിലും എല്ലാം പെയിന്റ് ആയേന്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ പണി. അടുത്ത മൊത്തം സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നതാണ്.
ഇതിന്റെ അടിയല്ല, ഇത് തിരിച്ചും മറിച്ചുമാണ്. ഇതിന്റെ അടിയൊക്കെ നിങ്ങൾ എങ്ങനെ അടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടില്ല, നല്ല ക്ലിയർ ആയിട്ട് താഴോട്ടൊന്ന് ക്യാമറ കാണിച്ച് അടിയൊക്കെ ഇങ്ങനെ നമ്മൾ നിന്ന് കണ്ടില്ലേ, ഇതിന്റെ അടിയൊക്കെ ഭംഗിയായിട്ട് ഇങ്ങനെ അടിച്ചു വിടാം. കണ്ടോ എങ്ങനെ അടിക്കാം, ഇതിന്റെ അടി അടിക്കാൻ പറ്റുമോ എന്നുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുവാണ്. കണ്ടോ, ഇങ്ങനെ അങ്ങേ സൈഡും ഇതുപോലെ തന്നെ ചരിച്ച് ബീരെല്ലാം അഴിച്ച് ഇതന്നെ ഇഞ്ചിന്റെ ആകമെല്ലാം നമ്മൾ ഇഞ്ചിന്റെ എല്ലാം ഇവിടെ എല്ലാം നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ അടിച്ച് ഇവിടുത്തെ അഴുക്കെല്ലാം ഇങ്ങനെ കളഞ്ഞ് നമ്മൾ ആദ്യമേ തന്നെ പൊക്കി വെച്ച് മുമ്പേ അടിക്കുന്ന കാണിച്ചതല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ അടിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഒത്തിരി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എങ്കിലും കണ്ടില്ലേ ഇങ്ങനെ അടിക്കാവുന്നവർക്ക് കണ്ടിത് എങ്ങനെ അടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഇങ്ങനെ ഇഞ്ചിന്റെ അടിഭാഗമൊക്കെ അതാണ് ഇങ്ങനെ അടിക്കുന്നത്. ഇഞ്ചിന്റെ ആവം എടുക്കുന്നതെന്ന് അടിച്ച് നേരത്തെ മുതലേ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ കാണുന്ന അഴുക്ക് എല്ലാം പോയിട്ടുണ്ട്. എന്നാലും പെയിന്റ് ഇതിനെ മുന്നിൽ അടിപ്പെയിന്റ് അടിച്ചവര് സർവീസ് സ്റ്റേഷനിൽ വെച്ച് അടിപ്പെയിന്റ് അടിച്ചപ്പോൾ മൊത്തം കറുത്ത പെയിന്റ് വീണിരിക്കുന്നതുകൊണ്ടാണ് ഇത്ര ഇഞ്ചൻ തെളിഞ്ഞു കാണാത്തത്. മോനെ ന്യൂട്രലാക്കിക്കേ. ഇങ്ങനെ നമ്മളെ കറക്കി ഇതിന്റെ വീലെല്ലാം ഇങ്ങനെ തിരിച്ചും മറിച്ചും അടിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തെ അഴുക്കുകളെല്ലാം പോകുന്നതാണ്. അടിയിലത്തേത് എങ്ങനെ അടിക്കുമെന്നുള്ള സർവീസ് സ്റ്റേഷൻ അല്ലാതെ നമ്മളെങ്ങനെ അടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് അടിക്കുന്നത്. അതൊക്കെയാണ് നമ്മൾ ഒന്നുകൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി നേരത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ കാണിക്കുന്നതേ ഉള്ളൂ. ഇഞ്ചിന്റെ അകമൊക്കെ എങ്ങനെ അടിയൊക്കെ എങ്ങനെ നല്ലതായിട്ട് ക്ലീൻ ആക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് വിറപ്പിച്ചടിക്കുവാണെങ്കിൽ മൊത്തം അഴുക്കങ്ങ് പൊക്കോളും. അപ്പൊ അങ്ങനെയാണ് തിരിച്ചും മറിച്ചുമൊക്കെയാണ് ഇതിന്റെ അടിയിൽ അടിക്കുന്നത്. അത്യാവശ്യം നമുക്ക് വണ്ടി സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമുക്ക് സർവീസ് ചെയ്യാം. പിന്നെ മെഷീൻ എടുക്കുന്നതിന് 1000 1500 രൂപയൊക്കെ വാടക. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സർവീസ് സ്റ്റേഷനിൽ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. നമ്മുടെ കഷ്ടപ്പാടും ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ നമ്മളടിച്ചാൽ ഒന്നുകൂടെ വൃത്തിയാവും, മറ്റേതിനെക്കാട്ടി ഒന്നുകൂടെ വൃത്തിയാക്കി ചെയ്യാൻ പറ്റും, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ കാണിക്കുന്നത്. പിന്നെ അടുത്ത വീഡിയോ ഇതെല്ലാം കഴുകി കഴിഞ്ഞിട്ട് അങ്ങേ സൈഡെല്ലാം കഴുകി കഴിയുമ്പോൾ ഒന്നുകൂടെ കാണിക്കാം വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടി അത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ഒന്നുകൂടെ കാണിക്കുന്നത്. മൊത്തം നമ്മൾ സോപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു, സർവീസ് കഴിഞ്ഞ് മൊത്തം അടിയിലത്തെ എല്ലാം വാഷിങ് കഴിഞ്ഞു. ഇനി അത് കഴിയുമ്പോൾ ബോഡി ഒന്ന് ഇട്ടതാണ് നമ്മൾ. എന്നാലും ഒന്ന് ഇട്ട് എവിടെയെങ്കിലും ഇതാണ്ടെങ്കിൽ ഒന്നുകൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ഗ്ലേസിങ് വരും. ലിക്വിഡ് ഒന്നുകൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആണ് കാണിക്കുന്നത്. എല്ലാം ഇട്ടൊന്ന് സോപ്പ് തേച്ച് വണ്ടിയല്ല ഇപ്പം നല്ല ഗ്ലേസിങ് ആയി, പുത്തൻ പോലായി. ഇതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. മൊത്തം ഇനി മൊത്തം വാഷ് ചെയ്തിട്ട് ഇനി വീഡിയോ കാണിക്കുന്നതാണ്. അപ്പം ഇരുട്ടും വീഡിയോ വരുമ്പോഴത്തേന് ഇപ്പം തന്നെ മഴക്കൂരാപ്പാണ്, മൊത്തം മഴക്കൂരാപ്പാണ്, മഴയാണ് ഇവിടെ. അതാണ് മൂടി നിൽക്കുന്നത്. ഇവിടെ നമുക്ക് വെയിലുണ്ടായിരുന്ന ഇച്ചിരൂടെ വെട്ടം കിട്ടിയതിന് ഭാഗമെല്ലാം. എന്നാലും വണ്ടി വൃത്തിയായിട്ടുണ്ട്, എല്ലാം അടിപൊളിയായി. 4 കൊല്ലത്തോളമായി ഇനി പെയിന്റ് ചെയ്ത് കൊടുത്തിട്ട്. വർഷത്തിൽ വർഷത്തിലാണ്, മോഡൽ കുറവുള്ളതാണ്, വർഷത്തിൽ വർഷത്തിലാണ് ടെസ്റ്റിങ്. ഓ ഇളകിപ്പോയി. അപ്പം ഇതൊക്കെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ സോപ്പിട്ട് കൊടുക്കുന്നതൊക്കെയാണ്. ഇനി ക്ലിയർ ആക്കിയിട്ട് എല്ലാം. ഇന്നലെ അത് മൊത്തം വാഷ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് വാഷ് ചെയ്തിട്ട് മൊത്തം നമ്മൾ പറഞ്ഞു നമ്മുടെ കാര്യം, ഒരുപാട് മോഡൽ കുറവുള്ള വണ്ടിയാണ് ഇത്. സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന വണ്ടിയാണ്, അല്ല ഓട്ടമില്ലാത്ത വണ്ടിയല്ല. അത് അവരവർ സൂക്ഷിച്ചെടുക്കുന്ന പോലെ ഇരിക്കും വണ്ടിയുടെ പണികളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ പെയിന്റിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ വണ്ടി എന്തെങ്കിലും പണിയുണ്ട് അന്നേരം അന്നേരം കൊണ്ടുവന്ന് പണിയിക്കുന്ന ആളാണ്. അപ്പോൾ ഇതുപോലൊക്കെ വൃത്തിയായിട്ട് കൊണ്ട് നടക്കുവാണെങ്കിൽ നമുക്ക് ഒരു കൊല്ലത്തെ പെയിന്റിങ്ങിൻ്റെ പൈസയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ, ചിലവും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ സൂക്ഷിച്ചു കൊണ്ട് നടക്കുമ്പോൾ. അതായത് ചെറിയ പണിയുള്ളപ്പോഴും വന്ന് പോയി ചെയ്യും. അതുപോലെ തന്നെ കേബിളും ഔട്ടറും ഒക്കെ ഒരു വർഷം കൂടിയിരിക്കുന്നുണ്ട് മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ ആ പൊട്ടത്തുമില്ല, വഴി കിടക്കത്തുമില്ല. അതുപോലെ ഡീസൽ പൈപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കി പോവുകയാണെങ്കിൽ അതും കുഴപ്പം വരത്തില്ല. അതൊക്കെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് മോഡൽ കുറവുള്ള വണ്ടിയാണ്, സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ഓട്ടമാണ്, സ്വന്തം ഓട്ടമല്ല, സ്റ്റാൻഡിലാണ് ഓട്ടം. അപ്പം സാധനങ്ങളൊക്കെ എല്ലാം കയറ്റേണ്ട വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായിട്ട് പോലും ഇത്രയും പണി വരുന്നില്ല. അതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും പറയുന്നത്. അത് ഓരോരുത്തർ സൂക്ഷിച്ച് നടക്കുന്നതനുസരിച്ചാണ് വണ്ടിയുടെ. അപ്പോൾ സർവീസ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോ എല്ലാം ഒന്ന് കാണിക്കാം. വർഷങ്ങളായിട്ട് പുള്ളി നമ്മുടെ അടുക്കൽ തന്നെ അന്ന് ചെയ്തിട്ട്, നമ്മുടെ പുള്ളിക്ക് വേറൊരു പാസഞ്ചർ വണ്ടിയുണ്ട്, ഇപ്പോൾ 2 വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് നമ്മുടെ അടുക്കൽ തന്നെയാണ് പുള്ളി പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് നമ്മളെ ഭയങ്കര വിശ്വാസമാണ്, നമ്മൾ പൊക്കം പറയുന്നതല്ല, എന്നാലും നമ്മുടെ അടുക്കൽ തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. അതുകൊണ്ട് പുള്ളിക്ക് വേറൊരു പാസഞ്ചറും ഉണ്ട്. അതിൻ്റെ വീഡിയോ പുള്ളി റെക്സിനടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ അകത്ത് ആ പുള്ളിയുടെ വണ്ടി തന്നെയാണിത്, ആളുടെ. അപ്പോൾ പേര് ഇതൊക്കെ തന്നെയാണ്, നമ്പർ ഇതാണ് വണ്ടിയുടെ. അപ്പം നാലാമത്തെ കൊല്ലമാണ് ഇതുവരെ ഈ കൊല്ലം കൂടെ ടച്ച് ചെയ്ത് കൊണ്ടുപോകണം വണ്ടി. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കാണിച്ച് ഡീസലൊക്കെ പിടിച്ചിട്ടിരുന്നതാണ് ആദ്യമേ തന്നെ കാണിച്ച വണ്ടി. അപ്പോൾ ഇതെല്ലാം വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം വേണ്ടാണ്ടല്ലേ ഇപ്രാവശ്യം കൂടെ കൊണ്ടുപോയി ഇതെങ്ങനെ ടെസ്റ്റ് ചെയ്യാതിരിക്കുമോ? അടിപൊളിയായിട്ടില്ലേ എല്ലാം സർവീസ് ചെയ്തിട്ടിരിക്കുന്നത്. നമ്മളിവിടെ തന്നെ സർവീസ് ചെയ്തെങ്കിലും എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടിരിക്കുന്ന വീഡിയോകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറ്റിയിട്ട് മഴയായതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഇച്ചിരി സ്ഥല സൗകര്യ കുറവുണ്ട്. അപ്പോൾ അടിയൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക ഫേസ്ബുക്കിലൊക്കെ കാണുന്നെങ്കിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമ്മൾ ഓരോ അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും.